ടെക്നോളജി അവതരിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ട്വിറ്റർ എലോൺ മസ്ക് എന്ന് പറയുന്ന വ്യക്തി വാങ്ങാൻ പോകുന്നു എന്നൊക്കെ ന്യൂസ് ഉണ്ടായിരുന്നു. ട്വിറ്ററിൻ്റെ മേധാവികൾ പോലും വിചാരിച്ചിരുന്നില്ല എലോൺ മസ്ക് എന്ന് പറയുന്ന വ്യക്തി, ഈ മസ്ക് എന്ന് പറഞ്ഞ വ്യക്തി ഇത് വാങ്ങും എന്നുള്ളത്. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് റിവേഴ്സ് പോയി നോക്കാം. ഓക്കെ, FB, WhatsApp, Instagram ഇതെല്ലാം നമുക്കറിയാം വെവ്വേറെ വെവ്വേറെ ആയിരുന്നു എന്നറിയാം. അപ്പം പണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം ഭാവിയിൽ ഒന്നാകുമെന്ന്. പിന്നീട് ഫേസ്ബുക്ക് എന്ത് ചെയ്തു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ വാട്സപ്പ് എല്ലാതും ഫേസ്ബുക്ക് വാങ്ങി. അതിനുശേഷം എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ മെറ്റവേഴ്സ് എന്ന് പറയുന്ന കമ്പനി ഫേസ്ബുക്ക് വാങ്ങി. അപ്പോൾ എന്തായി, നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും എന്തിലേക്ക് മാറി? മെറ്റാവേഴ്സ് എന്ന് പറയുന്ന സിസ്റ്റത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു ലോകം രണ്ട് ചേരിയായിട്ട് തിരിയാൻ പോവാന്ന്. അപ്പോൾ ഈ രണ്ട് ചേരിയായിട്ട് തിരിയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു ടീമിൻ്റെ കൺട്രോളിൽ